ലഹരി, തലക്കടി, കൊലപാതകം, ആത്മഹത്യ, അയ്യോ ഒന്നും കേൾക്കണ്ടേ വാർത്തകൾ, ഇതൊന്നും കേൾക്കണ്ട. എങ്ങനെങ്കിലും മനസ്സ് തുറന്ന് ചിരിക്കാൻ പറ്റിയ ഒരു നല്ല നിലവാരമുള്ള കോമഡി കേൾക്കണം. ഞാൻ പോവാ, നിങ്ങൾ വരുന്നോ?
കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ഉയർത്തുക എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ചുമതല. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അയ്യോ അയ്യോ എനിക്ക്
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
അയ്യോ, എൻ്റെ അമ്മയാണ് സത്യം. 2025 ജനിച്ചിട്ട് ഇപ്പൊ മൂന്നാമത്തെ മാസമല്ലേ? അയ്യോ, ഇത്രയും നിലവാരമുള്ള ഒരു കോമഡി ഞാൻ കേട്ടില്ല. ഇനി ഈ വർഷം വേറെ കേൾക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടോ.
ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് മൂന്നാം ടേമും അധികാരത്തിൽ വരുമെന്ന് ശക്തിയായിട്ട് വിശ്വസിക്കുന്നവർ വേറെ ആരുമല്ല, ഒന്നാമത്തെ അതിലാള് ശശി തരൂരാണ്.
പ്രതിപക്ഷത്തിന്റെ കഴിവില്ലായ്മ കൊണ്ട് ചിലപ്പോൾ മൂന്നാമത് വരുമെന്നൊക്കെ സ്വപ്നം കണ്ടോ. പക്ഷെ ജീവിത നിലവാരം, കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുകയാണ് ഞങ്ങളുടെ ധർമ്മം, ഞങ്ങളുടെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞ് ഇതേ മനുഷ്യനെ വെറുതെ ചിരിച്ചടങ്ങേറാക്കരുത് കേട്ടോ. ചിരിക്കാനാണ് ഞങ്ങളൊക്കെ വന്നത്, പക്ഷെ ഇതൊരുമാതിരി ഞങ്ങൾക്ക് ചിരി നിർത്താൻ പറ്റാത്ത അവസ്ഥയാണ്. അണ്ണാ, നിങ്ങൾക്ക് പറ്റിയ പണി സെക്രട്ടറി പണിയല്ല കേട്ടോ. നിങ്ങളൊരു കാര്യം ചെയ്യും, ഇപ്പോൾ ഈ ഓരോ ചാനലുകളിലൊക്കെ കോമഡി വളിപ്പൊക്കെ പറയുന്ന ആളുകൾക്ക് ലക്ഷമോ ഫ്ലാറ്റോ ഒക്കെ കൊടുക്കുന്നില്ലേ, അതിന് പോയി നോക്ക്. ആളുകളെ ഊറ്റാതെ പെട്ടെന്ന് പൈസ ഉണ്ടാക്കാമല്ലോ. ഇത്രയും കോമഡി, ഇത്രയും ഒരു സ്റ്റേജ് ഫിയറും ഇല്ലാതെ ഇങ്ങനെ അവതരിപ്പിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ. അയ്യോ, തന്നെ കൊണ്ടൊക്കെ ഇതെങ്ങനെ പറ്റുന്നടോ? നിങ്ങളുടെ ചുമയും തലയെല്ലാം കണ്ട് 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 മനുഷ്യർക്ക് ഇപ്പൊ ചിരിക്കണോ കരയണോ എന്നറിയാത്ത രീതി വിവേകാനന്ദൻ പറഞ്ഞതിനെ അന്വർത്ഥമാക്കിക്കൊണ്ടിരിക്കുക മലയാളികൾ ഓരോരുത്തരും. ഇന്നാരെ കൊല്ലണം, ഇന്നാറെ പള്ളയ്ക്ക് കത്തി കയറ്റണം, ഇന്ന് എവിടുന്ന് ലഹരി വാങ്ങിച്ച് ഉപയോഗിക്കണം, ഇന്ന് പെറ്റ തള്ളയെ എങ്ങനെയാണ് കൊല്ലേണ്ടത് എന്നൊക്കെ പ്ലാൻ ചെയ്ത് നടക്കുക നമ്മുടെ പുതിയ തലമുറയും പഴയ തലമുറയും എല്ലാവരും. പ്രായവ്യത്യാസം ഒന്നുമില്ല. പീഡനങ്ങളാണ് ഒരു വഴിക്ക് തകൃതിയായിട്ട് നടക്കുന്ന. 60-80 വയസ്സുള്ള എഴുന്നേറ്റ് പൊങ്ങാൻ നിവൃത്തിയില്ലാത്ത കിളവന്മാരെല്ലാവരും ഇതാ ഒരു വശത്തും തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ 12-13 വയസ്സുള്ള ആമ്പിള്ളാരും പെമ്പിള്ളാരും കൂടെ അപ്പുറത്ത്, അത് വേറെ ഒരു വഴിക്ക്. ആ വശം നിങ്ങൾ ഏതായാലും ചുമതല കൃത്യമായിട്ട് നിർവഹിച്ച് അത് വെടിപ്പാക്കിയിട്ടുണ്ട്. ലഹരിയുടെ പിന്നെ ഉപയോഗത്തിൽ ഇവിടെ സംസാരിക്കേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ച് അടുത്താണ് കോമഡി. ഇന്ന് ചിരിച്ചിരിച്ചിരിച്ച് നമ്മൾ മരിക്കും.
എല്ലാ തരത്തിലുമുള്ള കൂട്ടായ്മകൾ ഒരുമിച്ച് അണിനിരക്കേണ്ട ഒരു സന്ദർഭമാണിത്. സംസ്ഥാന സർക്കാർ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുക തന്നെ ചെയ്യും. നേരത്തെ
ആരാ പറയുന്നതെന്നറിയാവോ? ആ മദ്യ കമ്പനിയുടെ കരാർ എങ്ങനെങ്കിലും നമുക്ക് കൈവശപ്പെടുത്തി എങ്ങനെങ്കിലും ഖജനാവിനെ നേരെ നിർത്തണമെന്ന് പ്രാർത്ഥിച്ച് ആരും കാണാതെ ശയന പ്രദക്ഷിണം ഉൾപ്പെടെ നടത്തിയിട്ട് വന്നിരിക്കുക. അണ്ണന്റെ ക്ഷീണം കണ്ടില്ലേ? ആ അങ്ങേരാ പറയുന്നത് ഇവിടെ ലഹരിക്കെതിരായിട്ട് എല്ലാവരും കൂടെ കൈയോട് കൈ കോർക്കണമെന്ന്.
കേരളത്തെക്കാൾ ഏറ്റവും കൂടുതൽ ഇന്ത്യയിലെ ആദ്യത്തെ 5 സംസ്ഥാനങ്ങളിൽ ലഹരി ഉപഭോഗത്തിൽ വരുന്നതാണ് പഞ്ചാബ്. 9,000 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. അതിന് 2024-ൽ ഏറ്റവും കൂടുതൽ ആളെ അറസ്റ്റ് ചെയ്തത് കേരളം.
ഇവിടുത്തെ കാര്യം സംസാരിക്കുമ്പോൾ ഉടനെ ഓടി തെലുങ്കാനയിലോട്ടും കർണാടകയിലോട്ടും പഞ്ചാബിലോട്ടും ഒക്കെ പോകും. എന്തൊരു അഭിമാനത്തോടെ പറയുന്നെന്നറിയോ, ഏറ്റവും കൂടുതൽ ലഹരിക്കെതിരെ ഉണ്ടായ അറസ്റ്റുകൾ നടന്നത് കേരളത്തിലാണ്. ഭയങ്കര അഭിമാനമാണ്. അതെഴുതി ആരെങ്കിലും അങ്ങേരുടെ കയ്യിലോട്ട് ഒപ്പിട്ട് കൊടുത്താൽ അങ്ങേര് ലാമിനേറ്റ് ചെയ്ത് വെക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിലും എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും വെക്കാൻ പറ്റിയ സർട്ടിഫിക്കറ്റാ അത്. എടാ, ഇന്ത്യയിൽ ഇത്രയും സംസ്ഥാനങ്ങളുണ്ടായ സ്റ്റേറ്റിലോട്ട് തന്നെ എല്ലാം വന്ന് കയറുന്നത് എന്താണെന്നൊന്ന് ചിന്തിക്കണ്ടേ? ഇവിടെ എന്ത് നടക്കും? അതിനിപ്പോൾ തെളിവ് ദേ കൊച്ചു പിള്ളേർ തന്നെ റോഡിലിറങ്ങി കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ കയറി ഇരുന്നുകൊണ്ട് മീഡിയയിലൂടെ ജനങ്ങളോട് ഇതൊക്കെ പറയാൻ കാണിക്കുന്ന തൊലിക്കട്ടി. കുഴപ്പമില്ല, കുഴപ്പമില്ല. ഞങ്ങളാണെങ്കിൽ ഇങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെ അതിക്രൂരമായിട്ടുള്ള കൊലപാതകങ്ങളും ലഹരിയുടെ വാർത്തകളും ഇതൊക്കെ കേട്ട് ഞങ്ങൾ സത്യത്തിൽ മനസ്സ് വല്ലാത്ത ബുദ്ധിമുട്ടിലിരിക്കുകയായിരുന്നു. ഡിപ്രഷൻ അടിക്കുകയാണ് മനുഷ്യൻ. അപ്പോൾ നിങ്ങളിങ്ങനെ നല്ല കോമഡികളായിട്ട് വീണ്ടും വരണം കേട്ടോ. പക്ഷെ അടി കിട്ടാതെ നോക്കണം. ലൈവായിട്ട് അടി കിട്ടുന്നതും കൂടെ ഞങ്ങൾ ഇനി കാണേണ്ടി വരും. അതുകൊണ്ട് രക്ഷാപ്രവർത്തകരെയൊക്കെ ചുറ്റും സജ്ജമാക്കി നിർത്തിയിട്ടേ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ ചെന്ന് നിന്ന് വിളമ്പാവുള്ളൂ കേട്ടോ.